ഓ, നീ ഇവനെന്തോ പറയാനുണ്ട്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം. പണ്ഡിതനാണ്, വാൽമീകിയാണ്, പിന്നെ വേറെന്തൊക്കെയാണെന്നാണ് ഓന്റെ വിചാരം. എന്തായാലും ഒന്ന് കേട്ടിട്ട് വരാം, വരി.
ഇന്ന് ഉച്ചയ്ക്ക് ഷാജഹാനെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നത് വരെ എനിക്ക് ഷാജഹാനെ കുറിച്ചുള്ള ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഓ എല്ലാ കാര്യത്തിനും ചാടി ഇറങ്ങുന്ന ഒരുത്തൻ, കൊള്ളാം, നല്ലൊരുത്തൻ, ഇതായിരുന്നു. പക്ഷെ ഇവർ കാണിച്ചു കൂട്ടിയ നാടകം ഉണ്ടല്ലോ, ലിറ്ററലി ഈ നാട്ടിൽ വലിയൊരു വർഗീയ കലാപം ഉണ്ടാവുന്ന സ്റ്റേജ് വരെ കാര്യങ്ങൾ എത്തിക്കുന്നുള്ള നിലയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത്രയും ഉളുപ്പില്ലാത്തരം കാണിക്കാൻ അവരെ കൊണ്ട്
അമ്പട കൊച്ചു കള്ളാ, കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഷാജഹാനെ കോള് ചെയ്തപ്പോഴാണ് ഞാൻ അറിഞ്ഞതെന്ന്. അല്ല, നിന്റെ പേര് സീക്രട്ട് ഏജന്റ് എന്നല്ലേ? അത് നിനക്ക് വേറെ ആരെങ്കിലും ഇട്ട പേരാണോ അതോ നീ തന്നെ നിന്നെ സ്വയം വിളിക്കുന്നത് സീക്രട്ട് ഏജന്റ് എന്നാണോ? മറ്റേ കുഞ്ഞിക്കൂനല്ലേ ദിലീപേട്ടൻ പറയുന്ന കണക്ക്, ഞാൻ എന്നെ വിളിക്കുന്ന വിമൽകുമാർ എന്ന് പറയുന്ന കണക്ക് നിന്റെ പേര് നീ തന്നെ ഇട്ടതാണോ സീക്രട്ട് ഏജന്റ് എന്ന്? ഏടാ മോണെ, ഇവന്മാർ ഈ തരികട പരിപാടി കാണിച്ചപ്പോ തന്നെ ആ സ്പോട്ടിൽ ഞാൻ ഇത് തരികടയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തതാണ്. ദാ ആ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്, കണ്ടോക്ക്. എന്തോ ഫോൺ ചെയ്തപ്പോഴാണ് ഓൻ അറിഞ്ഞതെന്ന്. അതാണ് ഞാൻ ചോദിച്ചത്, നിനക്ക് സീക്രട്ട് ഏജന്റ് എന്ന് നീ തന്നെയാണോ ഇട്ടതെന്ന്. ദാ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ, ഞാൻ അവന്മാർക്കെതിരെ ചെയ്ത വീഡിയോ.
ദാമു എന്ന് പറയുന്നത് വളരെ കിടിലം കൊള്ളിക്കുന്ന ഒരു കഥാപാത്രമാണ്. ദാമുവിന്റെ പെർഫോമൻസ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല. ദാമു പിന്നെ ദാമുവിന്റെ ഗുണ്ടകൾ കണ്ടിട്ട് വാ.
ഈ ഒരു പ്രശ്നങ്ങൾ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചോട്ടെ, ഓന്റെ പണ്ട് ഞങ്ങൾ പുറത്ത് കൊടുക്കും. ആരായിക്കോട്ടെ.
അപ്പൊ എങ്ങനെയുണ്ട് പടത്തിന്റെ തുടക്കം? ദാമുവിന്റെ മാസ് ഡയലോഗ് കേട്ടില്ലേ? ഇനി അടിപൊളി ഒരു സംഘടനയാണ്, ഒന്ന് പോയി കണ്ടിട്ട്. ഇനി പടം ഫുള്ള് സെന്റിമെന്റ്സ് ആണ്. ആ ക്ലൈമാക്സ് എൻഡ് കൂടി കണ്ടിട്ടേ പോവാ കേട്ടോ. പടത്തിന്റെ ക്ലൈമാക്സ് എൻഡ് കാണാതെ പോകരുത്, എങ്കിലേ നിങ്ങൾക്ക് പടത്തിന്റെ കഥയൊന്നും മനസ്സിലാവത്തില്ല. അപ്പൊ ക്ലൈമാക്സ് എൻഡ് കൂടി കണ്ടിട്ട് പോകും. എന്തായാലും നമുക്ക് ദാമുവിന്റെ സെന്റിമെന്റ്സിലോട്ട് പോയിട്ട്
ഈ ഒരു വണ്ടി തച്ചുപൊളിച്ചത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെ ആ അടിച്ചു പൊളിച്ചോനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ള കേസ് എന്താ വെച്ചാൽ, ഇവന്റെ ഒരു മുഖം അല്ലെങ്കിൽ ഇവന്റെ നെയ്മോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഭവിഷ്യത്തിൽ ഭയങ്കര തന്നെയാണ്. നമ്മൾ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറലോകത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനെ ഓരോ
അപ്പൊ സെന്റിമെന്റ്സ് കണ്ടില്ലേ ദാമുവിന്റെ? അതായത് വയ്യാതെ കിടക്കുന്ന അച്ഛൻ, ഈ തളർവാദം പിടിച്ച് കിടക്കുന്ന അമ്മ, കെട്ടിക്കാൻ പ്രായമുള്ള രണ്ട് സഹോദരിമാര്, ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനെ തല്ലാനുള്ള ശേഷി ഉണ്ടായില്ല. പക്ഷെ ഞങ്ങൾ തല്ലി. പക്ഷെ അവന്റെ ദുരിതം കണ്ടിട്ട് ഞങ്ങൾക്ക് അവന്റെ മുഖം പുറത്ത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലടാ ദാമു, അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, നീ നിന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അവന്റെ അടുത്ത് പോയത്? ഈ മാസം ഡയലോഗ് വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് പെങ്ങക്ക് കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ടാണോ പോയത്? അല്ലല്ലോ, ഓനെ തല്ലാൻ വേണ്ടിയല്ലേ പോയത്. അപ്പൊ നീയൊക്കെ തല്ലിയെന്ന് പറയുന്നവന്റെ മുഖം കാണിക്കടാ, ഓന്റെ അമ്മ സങ്കടം തൂങ്ങിച്ചാവും. ഡേയ്, നീ പറിക്കും മാങ്ങാടാ, തൊലി പറിക്കും, മാങ്ങ മാങ്ങ പറിക്കും. അല്ല നിന്നെ കൊണ്ടത് ഒരു മൈ ചെയ്യാൻ കഴിയൂല. വെറുതെ തള്ളി വിടുക, അവനെ ഞാൻ തലക്കും അവനെ കൊലക്കും, നീ പറിക്കും മാങ്ങ പുറ. അപ്പൊ ആ തൊപ്പിയുടെ വീടിന്റെ മുമ്പിൽ തൊപ്പിയില്ലായിരുന്ന സമയത്ത് നീയും മറ്റേ ആംബുലൻസ് വിൽക്കുന്ന എന്താ പറയാ പാണ്ടിക്കാട് കുണ്ണാനും പോയിട്ട് ഒരു വണ്ടിയിൽ പോയിട്ട് രണ്ട് ഡയലോഗ് അടിച്ചെന്ന് പറഞ്ഞിട്ട് നീ ആരെന്നാണ് നിന്റെ വിചാരം? നീ ആര്? ദാമു, ദശമൂലം ദാമു, അത്രേ ഉള്ളൂ. എടാ ദശമൂലം ദാമു, എന്തൊക്കെ ഡയലോഗാ നീ അടിക്കുന്നത്? നീ ഒരുത്തനെ പിടിച്ചിട്ടില്ല, ഒരുത്തനെ തല്ലിയിട്ടില്ല, ഒന്നുമില്ല. നീ തല്ലിയുണ്ടെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ ഓന്റെ ഫോട്ടോ പുറത്തു വിട്, അല്ലെങ്കിൽ ഓന്റെ വോയിസ് പുറത്തു വിട്. നിന്നെ ഞാൻ വെല്ലു വിളിക്കുന്നു, നീ ആൺകുട്ടിയാണെങ്കിൽ. അല്ലെങ്കിൽ നീ ഇനി മുതൽ അറിയപ്പെടും ദശമൂലം ദാമു. ഡേ ദാമു, ഈ കളിയൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അമ്മാതിരി ഡയലോഗാണ്. പോടാ, ഈ ഏരിയ കണ്ടോലി നീ.
ഡേയ് കണ്ടാടാ സ്വയം സീക്രട്ട് ഏജന്റ്. എടാ കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവാന്നുള്ള കാര്യമേ ഉള്ളൂ കാണിച്ചത് ഉടായിപ്പാണെന്ന്. നിനക്ക് മനസ്സിലാവാതെ പോയത് നിനക്ക് കോമൺ സെൻസ് ഇല്ല, അത്രയേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കേരള പോലീസിനോടാണ് ഒരു അഭ്യർത്ഥന, യുവമാർക്കെതിരെ കേസെടുക്കണം. എന്തിൻ്റെ പേരിലെന്നറിയോ? നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്, വർഗീയത പരത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ യുവമാർക്കെതിരെ കേസെടുക്കണം. ഗുണ്ടായിസമാണ് അവന്മാർ കാണിച്ചിരിക്കുന്നത്, ഗുണ്ടായിസം. ഒരു ഫേക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അവന്മാർക്ക് ഫേമസ് ആവാൻ നോക്കിയതാണ് സോഷ്യൽ മീഡിയയിലൂടെ. ഇത് ഇനി വരുന്ന യുവതലമുറ ഇത് പിന്തുടർന്നാൽ എന്തായിരിക്കും സ്ഥിതി? അഖിൽമാരാരെന്ന് പറയുന്നവൻ നല്ലവനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവൻ നല്ലവനാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, അവനും ഊളയാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അഖില് പറഞ്ഞത് അവൻ്റെ ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ ഇവനെ തല്ലിയെന്ന് പറഞ്ഞിട്ട് ഇവൻ കാശ് കൊടുത്ത് ഇവൻ്റെ കാറടിച്ച് പൊട്ടിച്ചിട്ട് ഇവനൊരു ഫേക്ക് വീഡിയോ ഉണ്ടാക്കിയിട്ടിട്ട് ഇവനെ സഹായിക്കാൻ ഈ ഷാജഹാൻ എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ, ഈ വക്ക് പൊട്ടിയ ഈ വേട്ടാവളിയൻ അവനെ ആരടാ തല്ലിയത് പിടിച്ചെന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് വീണ്ടും യവന്മാർ ക്രിയേറ്റ് ചെയ്തു വേറൊരു വീഡിയോ. മനസ്സിലായോ? അവനെ തല്ലിയിട്ടുണ്ട്, അവനെ കാണിക്കാൻ പറ്റൂല, അവൻ്റെ അമ്മ അസുഖമാണ്, അവനെ കെട്ടിക്കാൻ പ്രായമുള്ള രണ്ട് പെങ്ങന്മാരുണ്ട്, അച്ഛൻ കിടപ്പിലാണ് എന്നൊക്കെ പറഞ്ഞ അവന്മാര് ഇതാക്കിയ സമൂഹത്തിനെ പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് വർഗീയത ഉണ്ടാക്കി സമൂഹത്തിൽ അടിയുണ്ടാക്കാൻ ശ്രമിച്ചതാണ് വർഗീയപരമായിട്ട്. അതിനെതിരെ ഇവന്മാർക്കെതിരെ സ്വമേധയാ കേരള പോലീസ് കേസെടുക്കണം, കേസെടുത്ത് അകത്താക്കണം. ഇവന്മാരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തന്നെ ബ്ലോക്ക് ചെയ്യണം. ഇനി ഇമ്മാതിരി തോന്നിവാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കാനുള്ള അനുവാദം കൊടുക്കരുത്. സൈബർ പോലീസ് ഇവന്മാർക്കെതിരെ കേസെടുത്തിട്ട് ഇവന്മാരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് അല്ലെങ്കിൽ അത് ഇല്ലാതാക്കി കളയണം. കാരണം യുവന്മാർ ഈ സമൂഹത്തിന് കൊടുത്ത മെസ്സേജ് എന്താണ്? ഇതേപോലെ യുവന്മാരെ ഈ വേട്ടാവളിയന്മാരെ ഫോളോ ചെയ്യുന്ന കുറേ ചെറിയ കുട്ടികൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ ഇറങ്ങി പുറപ്പെട്ടാലോ എന്തൊക്കെയായിരിക്കും സ്ഥിതി? അതുകൊണ്ട് തന്നെ യുവന്മാർക്കെതിരെ നാട്ടിൽ വർഗീയപരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ, കള്ളത്തര സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ യുവന്മാരെ അറസ്റ്റ് ചെയ്യണം, ജയിലിൽ അടച്ചിടണം. ഈ ഗുണ്ട എന്ന് പറയുന്ന ഈ വക്കുപൊട്ടിയ ഷാജഹാനില്ലേ, ഇവനെ കുനിച്ചേർത്തി 4 ചവിട്ട് അടിനാവിക്ക് കൊടുക്കണം. കാരണം ഇവൻ 1-2 കേസിൽ വെറുതെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഈ ആൾക്കാരെയൊക്കെ. അതുകൊണ്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നാണ് പറയാനുള്ളത്. എന്നിട്ട് ആ ചെക്കനുണ്ടല്ലോ, ആ കള്ളക്കേസുണ്ടാക്കിയ ആ ചെക്കനും രണ്ടെണ്ണം പൊട്ടിക്കണം. ഇനി മേലെ ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കാൻ പാടില്ല. ഓന് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ കാറ് ചവിട്ടി പൊട്ടിച്ചു, മറ്റേയാണ് മറിച്ചാണെന്ന്. അവൻ പൈസ കൊടുത്ത് ജയിച്ചതാണ് ഇതൊക്കെ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? യുവന്മാർക്കെതിരെ കേരള പോലീസ് സ്വമേധയാ കേസെടുക്കണം. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യും. നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയ മൈരോളികളാണ് ഇവനെയൊക്കെ എന്തിനാണ് സമൂഹത്തിന്? ഇവന്മാരെന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്? കൊടുക്കട്ടെ രണ്ടെണ്ണം, അറസ്റ്റ് ചെയ്യണം ഇവനെയൊക്കെ.